Sabarimala സ്വർണ്ണ മോഷണത്തിൽ നിർണായക മൊഴി ദേവസ്വം വിജിലൻസിന് ലഭിച്ചിരിക്കുന്നു. സ്വർണം പൊതിഞ്ഞവയായിരുന്നില്ല, പുതിയ ചെമ്പ് പാളിയായിരുന്നു ചെന്നൈയിൽ സ്വർണം പൂശാൻ എത്തിച്ചത് എന്നാണ് മൊഴി. ചെമ്പിന് കാലപ്പഴക്കമുണ്ടായിരുന്നില്ലെന്നും സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj Bhandari മൊഴി നൽകിയിരിക്കുന്നു. ചെന്നൈയിലെത്തും മുൻപ് ദ്വാരപാലക ശില്പപാളികൾ വിറ്റിരിക്കാം എന്നാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. ദേവസ്വം വിജിലൻസ് അന്തിമ റിപ്പോർട്ട് ഇന്ന് ഹൈക്കോടതിയിൽ നൽകും. കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് FIR register ചെയ്ത് അന്വേഷണം തുടങ്ങും. Sabarimala യിലെ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ കണക്കെടുക്കാനായി ഹൈക്കോടതി നിയോഗിച്ച ജസ്റ്റിസ് KT Sankaran നാളെ സന്നിധാനത്തെത്തും. VV അരുണാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അരുൺ, ഇന്ന് ഈ പ്രത്യേക അന്വേഷണ സംഘം FIR register ചെയ്ത് അന്വേഷണം ആരംഭിക്കുമെന്ന് പറയുമ്പോൾ അത് ഔദ്യോഗികമായൊരു അന്വേഷണത്തിലേക്ക് കടക്കുന്നു എന്നതിനപ്പുറത്തേക്ക് സ്വർണം മോഷണം പോയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. ഒപ്പം ഈ ഏറ്റവും പ്രധാനപ്പെട്ട മൊഴി ഇപ്പോൾ പുറത്തു വരുന്നത് ചെമ്പ് പാളികളാണ് കൊണ്ടുപോയിരുന്നത്, അതും പുതിയ ചെമ്പ് പാളികളാണ് കൊണ്ടുപോയിരുന്നത് എന്നുള്ളത് വളരെ നിർണായകമായ മൊഴിയല്ലേ?
തീർച്ചയായിട്ടും സ്വർണം, വലിയ വലിയ സ്വർണം പൂശിയ പാളികൾ ദേവസ്വം രേഖകളിൽ unnikrishnan potty ക്ക് 2019 കൊടുത്തുവിടുമ്പോൾ ചെമ്പ് പാളികളായിരുന്നു, ചെമ്പ് സ്വർണം പൂശാൻ കൊണ്ടുപോയി എന്നുള്ളതായിരുന്നു. അത് തന്നെയാണ് ഇതിൽ ഏറ്റവും വലിയ അട്ടിമറി മോഷണം നടന്നിട്ടുണ്ട് എന്നതിന് തെളിവായി മാറിയത്. ഇപ്പോൾ ഇന്നലെയാണ് മണിക്കൂറുകളോളം ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ CEO ഭണ്ഡാരിയെ ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്തത്. അതിൽ നിന്നാണ് ചെന്നൈയിൽ 2019 എത്തിച്ചത് സ്വർണം പൂശിയവയായിരുന്നില്ല, ചെമ്പുപാളികളായിരുന്നു, അതും പുതിയ ചെമ്പുപാളികളായിരുന്നു എന്ന മൊഴിയാണ് ഇയാൾ വിജിലൻസ് നൽകിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ Sabarimala യിൽ നേരത്തെ വിജയമല്യ സ്വർണം പൂശി നൽകിയ പാളികൾ, അത് സ്വർണമാണെങ്കിലും ചെമ്പാണെങ്കിലും ഈ അവിടെ നിന്ന് കൊണ്ടുപോയി ചെന്നൈയിൽ എത്തിച്ചത് പുതിയ പാളികളാണ്. അതായത് Sabarimala യിൽ നേരത്തെ സ്ഥാപിച്ചിരുന്ന പാളികൾ എവിടെ പോയി എന്ന ചോദ്യമാണ് ഉയരുന്നത്. അത് ചെന്നൈയിൽ എത്തും മുമ്പ് തന്നെ ഇയാൾ വിറ്റിരുന്നു എന്ന് വ്യക്തമാവുകയാണ്. unnikrishnan potti ആർക്കോ അത് മറിച്ചു വിറ്റു എന്ന കാര്യമാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇതുൾപ്പെടെയുള്ള അതീവ ഗുരുതരമായ കണ്ടെത്തലുകളുടെ റിപ്പോർട്ടാകും ദേവസ്വം വിജിലൻസ് ഇന്ന് ഹൈക്കോടതി നൽകുക. ആ റിപ്പോർട്ട് നൽകിയ ശേഷം കോടതി കൂടുതൽ ഇടപെടലുകൾ നടത്തും. അതിനു പിന്നാലെ ഈ പുതിയ അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം മറ്റൊരു തലത്തിലേക്ക് കടക്കും. FIR ഇട്ട് unnikrishnan potti അടക്കമുള്ളവർക്കെതിരെ FIR ഇട്ടാകും അന്വേഷണം ആരംഭിക്കുക എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഈ കോടതിയിൽ റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കുകയും ആ റിപ്പോർട്ടിന് തുടർച്ചയിൽ കോടതിയുടെ നിലപാടുകൾ കൂടി അറിഞ്ഞ ശേഷം അതിവേഗം അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് വിജിലൻസിന്റെ തീരുമാനം. Sabarimala യിൽ 2019 വരെ ഉണ്ടായിരുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണ പാളിയോ പിന്നെ സ്വർണ്ണപ്പാളി വിജയമല്യ ചെറിയ പാളി, എന്നാൽ ദേവസ്വം രേഖകളിൽ അത് പിന്നീട് അത് ചെമ്പ് പാളിയാകുന്നു. അത് വിറ്റിരുന്നു എന്ന അതീവ ഗുരുതരമായ മൊഴിയാണ്, അല്ലെങ്കിൽ അത് അവിടെ എത്തിയില്ല എന്ന അതീവ ഗുരുതരമായ മൊഴിയാണ് ഇപ്പോൾ പങ്കജ് ഭണ്ഡാരി നൽകിയിരിക്കുന്നത്. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ നടപടികളിലേക്ക്, FIR മുമ്പ് തന്നെ കൂടുതൽ നടപടികളിലേക്കും അന്വേഷണ സംഘം കടക്കും. Sabarimala യിലെ ഈ ഭണ്ഡാരത്തിലുള്ള കാര്യങ്ങളടക്കം കണക്കെടുപ്പിന് വേണ്ടി ഹൈക്കോടതി യോഗിച്ച ജസ്റ്റിസ് KT Sankaran നാളെ സന്നിധാനത്തെത്തുന്നുണ്ട്. ഈ അന്വേഷണ സംഘവും സന്നിധാനത്തും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് സ്ഥലങ്ങളിലും നിർണായക പരിശോധനകൾക്കും തയ്യാറെടുക്കുകയാണ്.
അരുൺ, അതാണ് ഈ വിഷയത്തിൽ ആദ്യം മുതലേ പൊതുജനങ്ങളടക്കം ചോദിക്കുന്ന ഒരു വലിയ വിഷയം. Sabarimala യിൽ ഉള്ള സ്ട്രോങ് റൂമിലടക്കമുള്ള സാധനങ്ങളുടെ കണക്കുകൾ അവിടെ ഇല്ല, രജിസ്റ്റർ ചെയ്യുന്നില്ല, രജിസ്റ്റർ ചെയ്യപ്പെടുന്നില്ല എന്നുള്ള, എങ്ങനെയാണ് പിന്നെ ഇതെങ്ങനെയാണ് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നതെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പൊതുജനങ്ങൾക്കിടയിലുണ്ട്. അതിനൊക്കെയുള്ള ഒരു ഉത്തരമായി നാളത്തെ ആ പരിശോധന, അത് സ്ട്രോങ് റൂം തുറന്നടക്കം പരിശോധന ഉണ്ടാകുമോ, കണക്കെടുപ്പ് ഉണ്ടാകുമോ?
സ്ട്രോങ് റൂം തുറന്ന പരിശോധന ഉണ്ടാകും. പക്ഷേ അതെല്ലാം അതീവ രഹസ്യമായി സൂക്ഷിക്കണമെന്ന നിർദ്ദേശം ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കണക്കുകളൊന്നും ആ ഘട്ടത്തിൽ പുറത്തു വരാൻ സാധ്യതയില്ല. പക്ഷേ പലതും മഹസർ രേഖപ്പെടുത്താതെയും രജിസ്റ്റർ രേഖപ്പെടുത്താതെയും സൂക്ഷിക്കുന്നു എന്നൊരു വിവരം നേരത്തെ പുറത്തു വന്നതാണ്. അതുകൊണ്ടാണ് ഹൈക്കോടതിയുടെ അന്വേഷണം പ്രഖ്യാപിച്ചതും. Sabarimala യിലെ സ്വത്തുവകകൾ, വിലപിടിപ്പുള്ള ഉരുപ്പിടികളുടെ ഒന്നും കൃത്യമായ കണക്ക് സൂക്ഷിക്കുന്നില്ല എന്നാണ് കോടതി കണ്ടെത്തിയത്. അതുകൊണ്ടാണ് അവിടെ കൂടി അന്വേഷണം നടത്തുന്നത്. ഈ പുറത്തു കൊണ്ടുപോയത് എന്തൊക്കെയെന്ന കാര്യം, എന്തൊക്കെ വിറ്റിട്ടുണ്ടെന്ന കാര്യമാണ് unnikrishnan potty യിൽ നിന്ന് പ്രധാനമായും ഇനി അറിയേണ്ടത്. ഈ അയാളുടെ പേരിൽ FIR charge ചെയ്ത് അന്വേഷണം രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയാൽ പിന്നീട് അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനാണ് സാധ്യതയുള്ളത്. ഏതായാലും FIR വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് ഹൈക്കോടതിയിൽ ദേവസ്വം വിജിലൻസ് കൊടുക്കുന്ന റിപ്പോർട്ടും അതിനിർണായകമാണ്. റിപ്പോർട്ടിൽ ഇപ്പോൾ തന്നെ ലഭിക്കുന്നവരനുസരിച്ച് അതീവ ഗുരുതരമായ കണ്ടെത്തലുകളുണ്ട്. സ്വർണം മോഷണം പോയി എന്ന് തന്നെ വ്യക്തമാകുന്ന തരത്തിലുള്ള കണ്ടെത്തലുകൾ ഈ റിപ്പോർട്ടിലുണ്ട്. unnikrishnan potti അത് കടത്തിക്കൊണ്ടുപോയി എന്ന കാര്യം വ്യക്തമാണ്. അതിൽ ഉദ്യോഗസ്ഥ സഹായം ലഭിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാണ്. ആ ഉദ്യോഗസ്ഥർ ആരൊക്കെയെന്നാണ് ഇനി അറിയേണ്ടത്. ദേവസ്വം വിജിലൻസിന് വളരെ കൃത്യമായ വിവരം അതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥ അപ്പുറത്തേക്ക് ദേവസ്വം ബോർഡിന്റെ ഭരണസമിതി അംഗങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ എന്ന കാര്യമാണ് ഇനി അതിൽ പുതുതായി പുറത്തു വരേണ്ട വിവരം. ഏതായാലും കൂടുതൽ ഉദ്യോഗസ്ഥരെ വൈകാതെ പ്രതി ചേർക്കും. അവരെ ചോദ്യം ചെയ്യാനും വിളിക്കാനും ആലോചനയുണ്ട്. കൂടുതൽ ആ കാലഘട്ടങ്ങളിൽ ദേവസ്വം ബോർഡിന്റെ പ്രധാനപ്പെട്ട ചുമതലയുണ്ട് ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാൻ വിളിക്കും. അവർക്കെതിരെ കൂടി അന്വേഷണം വ്യാപിപ്പിക്കും. ഈ സ്വർണ്ണ മോഷണത്തിൽ ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട് വരുന്നതോടുകൂടി Devaswom Board പോലീസിനെ ഒരു സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകാനും ഒരുങ്ങുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഈ ഇത്തരം സംഭവങ്ങൾ, ഇത്തരം വിലപിടിപ്പുള്ള കാര്യങ്ങൾ unnikrishnan potti കടത്തിക്കൊണ്ടുപോയി ഇയാൾക്ക് ഒരു അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് Devaswom Board തന്നെ ഒരുപക്ഷെ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയേക്കും.
ശരി അരുൺ, എന്തായാലും ഈ വിജിലൻസ് റിപ്പോർട്ട്, ദേവസ്വം വിജിലൻസിന്റെ ഈ റിപ്പോർട്ട് അനുസരിച്ചായിരിക്കും SITയുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ തുടർന്നുള്ള അന്വേഷണം നടക്കുക. VV അരുണാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.